ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നത പോലീസ് ബന്ധങ്ങളുമുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നു. പോലീസ് ആസ്ഥാനത്ത് എത്തി A D G P S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്ന ദൃശ്യങ്ങൾ മീഡിയ വണിന് ലഭിച്ചു. ഒരു മാസം മുമ്പാണ് പോറ്റി പോലീസ് ആസ്ഥാനത്തെത്തിയത്. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. Sijo, A D G P S ശ്രീജിത്തിനെ നമുക്കറിയാം, അദ്ദേഹത്തിന് ശബരിമലയിൽ പ്രധാനപ്പെട്ട ചുമതലയിലുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. അത്തരത്തിലൊരു സ്വാഭാവികമായ ഒരു കൂടിക്കാഴ്ച മാത്രമാണോ ഇത്?
ഈ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ഭീമ ജുവല്ലേഴ്സ് സർക്കാരിനൊരു ആംബുലൻസ് നൽകിയിരുന്നു. ഇത് ശബരിമലയ്ക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സംബന്ധിച്ച് അത് സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സർക്കാർ ഒരു ഉത്തരവിറക്കുന്നത് ഇത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോലീസ് ആസ്ഥാനത്ത് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ എത്തി ഈ ഭീമ ജുവലേഴ്സിന്റെ ആളുകൾ ഇവരുമായി സംസാരിക്കുന്നു, എ ഡി ജി പിയുമായി സംസാരിക്കുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ചാണ് ഈ ആംബുലൻസ് കൈമാറുകയും ചെയ്തിരുന്നത്. അദ്ദേഹം ഇക്കാര്യത്തോട് വ്യക്തമാക്കുന്ന അവർ അല്ലെങ്കിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭീമ ജുവലേഴ്സിന്റെ ആളുകൾ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടെ വന്നപ്പോൾ ഈ പോറ്റി കൂടെ അവരുടെ ഒപ്പം വന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയാണ് താൻ സ്വീകരിക്കുന്നത്. അങ്ങനെ വന്ന സമയത്ത് തന്നെ ഷോൾ അണിയിക്കുന്ന സമയത്ത് താൻ ആ ഷോൾ സ്വീകരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് മറ്റു തരത്തിലുള്ളൊരു ബന്ധവുമില്ല. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ നേരത്തെയും കണ്ടിട്ടുണ്ട്. ശബരിമലയിൽ സുപ്രധാന ചുമതല വഹിച്ചിരുന്ന ആളാണ് A D G P Sreejith. ഈ പല സന്ദർഭങ്ങളിലും അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് ഇത്തരത്തിൽ വലിയ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് വിവാദങ്ങളാകുന്നത്. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന ശബരിമലയിൽ നിന്നുള്ള വസ്തുക്കളൊക്കെ വിവിധയിടങ്ങളിലൊക്കെ എത്തിച്ച് അത് കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് പണം വാങ്ങുന്ന ഒരു ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്.